നോക്കൂ കേരളമേ, കാത്തിരുന്ന വിധി വന്നു. അതൊരു വിധി മാത്രമല്ല, ഒരു രാഷ്ട്രീയ വിപ്ലവമാണ്. കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും വലിയ വഴിത്തിരിവ്. പത്ത് വർഷത്തെ അധികാരം, മൂന്നാം തവണയും തുടർ ഭരണമെന്ന സി പി എമ്മിന്റെ അമിത ആത്മവിശ്വാസം ഇതാ ജനകീയ കോടതിയിൽ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. കേരള രാഷ്ട്രീയത്തിന്റെ നെഞ്ചിൽ ഇടിത്തി പോലെ പതിച്ച തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ മൂന്ന് മുന്നണികൾക്കും ഇതൊരു ജീവമരണ പോരാട്ടം തന്നെയായിരുന്നു. എന്നാൽ ഈ പോരാട്ടത്തിൽ ഇടതു മുന്നണിക്ക് അടിതെറ്റിയത് കേവലം ഭരണവിരുദ്ധ വികാരം കൊണ്ടല്ല, ഇത് ധാർഷ്ട്യം കൊണ്ടും രാഷ്ട്രീയ നിലപാട് മാറ്റം കൊണ്ടും അവർ ചോദിച്ചു വാങ്ങിയ തോൽവിയാണ്. സംസ്ഥാനത്തിന്റെ ചെങ്കോട്ടകൾ ഒന്നൊന്നായി ഇളകി മാറുമ്പോൾ ലോക്സഭയിലെ ന്യായീകരണങ്ങൾ തദ്ദേശത്തിൽ വിലപ്പോവില്ലെന്ന് കേരളം തീർത്തെഴുതി. ശബരിമലയിലെ സ്വർണ്ണക്കവർച്ച വിവാദം ഉൾപ്പെടെയുള്ള അഴിമതികൾക്ക് ജനവിധിയിൽ ഉത്തരം നൽകേണ്ടി വന്നു. അതേസമയം തിരുവനന്തപുരം കോർപ്പറേഷൻ അടക്കം പിടിച്ചടക്കി ബി ജെ പി ഒരു പടി കൂടി കടന്ന് കേരള രാഷ്ട്രീയത്തിൽ തങ്ങളുടെ മുദ്ര പതിപ്പിച്ചിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് കോട്ടകളായ കൊല്ലവും കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങൾ പോലും ഇന്ന് ബി ജെ പിക്ക് വഴിമാറി. ഈ ഫലം മാസങ്ങൾക്കപ്പുറമുള്ള നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള ഒരു ചൂണ്ടുപലക മാത്രമല്ല, ഇത് സി പി എമ്മിന്റെ ഭാവി രാഷ്ട്രീയത്തിനുള്ള വിധി ന്യായമാണ്. നമുക്ക് പരിശോധിക്കാം, ഈ പരാജയത്തിന്റെ ആഴം എത്രയാണ്, ബി ജെ പിയുടെ ഈ കുതിപ്പിന്റെ ശക്തി എന്താണ്? സാധാരണ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം മേൽക്കൈ നേടുന്ന പതിവ് ഈ പോരാട്ടത്തിൽ തെറ്റി. ഇടതുമുന്നണിക്ക് മൂന്നാമതും സംസ്ഥാന ഭരണം പിടിക്കാനുള്ള ചവിട്ടുപടിയാകേണ്ടിയിരുന്ന ഈ വിജയം പാളിയതോടെ വൻ വിള്ളലാണ് അവിടെ സംഭവിച്ചത്. ലോക്സഭയിൽ ഉണ്ടാകുന്ന പരാജയം തദ്ദേശത്തിലും നിയമസഭയിലും മറികടക്കുക എന്നതായിരുന്നു എൽ ഡി എഫ് വിചാരിച്ചത്. എന്നാൽ ഭരണവിരുദ്ധ വികാരവും ശബരിമല സ്വർണ്ണക്കവർച്ച വിവാദവും ഇടതു സ്വപ്നങ്ങൾക്ക് നിഴൽ വീഴ്ത്തി. കൊല്ലം പോലുള്ള ഉറച്ച ഇടതു കോട്ടകളിൽ പോലും വിള്ളൽ വീണത് ഇതിന്റെ വ്യക്തമായ സൂചന തന്നെയാണ്. പത്തു വർഷത്തെ ഭരണവിരുദ്ധ വികാരമല്ല, ഇത് സർക്കാരും സി പി എം നേതൃത്വവും ചേർന്ന് ചോദിച്ചു വാങ്ങിയ ധാർഷ്ട്യത്തിന്റെ ഫലം തന്നെയാണ്. പിണറായിയുടെ ഏകാധിപത്യം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആദ്യ സർക്കാരിലുണ്ടായിരുന്ന ജനകീയ ഇമേജ് രണ്ടാം തവണ നഷ്ടമായി. സി പി എം സംസ്ഥാന കമ്മിറ്റിക്ക് പകരം പലപ്പോഴും മുഖ്യമന്ത്രിയുടേത് മാത്രമായ തീരുമാനങ്ങളാണ് അവിടെ നടപ്പാക്കപ്പെട്ടത്. ഭരണപരിചയമുള്ളവരെ രണ്ട് ടേം പറഞ്ഞ് മാറ്റി നിർത്തിയത് ഈ ധാർഷ്ട്യത്തിന്റെ ഭാഗമാണ്. ജനങ്ങളെ വെറുപ്പിച്ചു. തുടർഭരണം ലഭിച്ചതോടെ സി പി എം നേതാക്കൾക്ക് ഉൾപ്പെടെയുണ്ടായ അഹങ്കാരവും ധിക്കാരപരവുമായ പെരുമാറ്റങ്ങളും ജനങ്ങളുടെ മനസ്സിനെ ആഴത്തിൽ സ്വാധീനിച്ചു. ചർച്ചകളിലെ കോമാളികൾ. കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി അവതരിപ്പിക്കാൻ കഴിവുള്ളവരെ ചാനൽ ചർച്ചകളിൽ നിന്ന് ഒഴിവാക്കി. വെറും ന്യായീകരണ തൊഴിലാളികളായ സി പി എം പ്രതിനിധികൾ ജനങ്ങൾക്ക് ദേഷ്യം തോന്നുന്ന അഭിപ്രായങ്ങൾ പറഞ്ഞത് പാർട്ടിയെ കൂടുതൽ ഒറ്റപ്പെടുത്തി. ശബരിമല വിശ്വാസികൾക്കെതിരായ നീക്കം. ശബരിമല സ്വർണ്ണക്കവർച്ച വിവാദത്തിൽ ഉൾപ്പെട്ട സി പി എം നേതാക്കൾക്ക് സംരക്ഷണം നൽകിയതും കേസിലെ പ്രതി ആദരിച്ച I P S ഉദ്യോഗസ്ഥനെ ശബരിമല കോർഡിനേറ്ററാക്കിയതും അയ്യപ്പ ഭക്തരുടെ ദോഷത്തിന് കാരണമായി. ഈ സാഹചര്യത്തിലാണ് BJP കേരളത്തിൽ ചരിത്രം തിരുത്തി കുറിക്കുന്നത്. ഭയവും ഭീഷണിയും ഇനി പഴങ്കഥയാകുകയാണ്. വികസനത്തിന്റെ വിധിന്യായം. സി പി എമ്മിന്റെ ഭീഷണി രാഷ്ട്രീയത്തെയും കൊലവിളി സംസ്കാരത്തെയും ജനം തള്ളിക്കളഞ്ഞു എന്നതിന്റെ വ്യക്തമായ പ്രഖ്യാപനമാണ് ഈ വിജയം. പ്രാദേശിക വിഷയങ്ങളിലെ പിടിപ്പുകേടിനും രാഷ്ട്രീയ അസഹിഷ്ണുതയ്ക്കുമെതിരെ ജനങ്ങൾ ബി ജെ പിക്ക് നൽകിയ വികസനത്തിന്റെ വിധി ന്യായമാണിത്. മുഖ്യമന്ത്രിയുടെ മൗനം. ഈ വൻ തകർച്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫലം വന്ന ദിവസം പുറത്തേക്ക് പോലും വരാതെ ഫേസ്ബുക്ക് കുറിപ്പിൽ പ്രതികരണം ഒതുക്കി. ഇത് തോൽവി അംഗീകരിച്ചതിന്റെ സൂചന തന്നെയല്ലേ? അഴിമതി വിരുദ്ധ പ്രതിച്ഛായയുള്ള നേതാവാണെങ്കിലും സി പി എം സംസ്ഥാന സെക്രട്ടറി എന്ന രൂപത്തിലുള്ള എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ പ്രവർത്തനങ്ങളിലും വീഴ്ചയുണ്ട്. മന്ത്രിമാരെ പിടിച്ച് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയും സെക്രട്ടേറിയറ്റിന്റെ പ്രവർത്തനങ്ങളെ ബാധിച്ചു എന്ന് വേണം കരുതാൻ. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഉൾപ്പെട്ട് ജയിലിൽ കിടക്കുന്ന സി പി എം നേതാക്കൾക്കെതിരെ നടപടി സ്വീകരിക്കാതിരുന്നതും ഈ കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി പോലീസ് ആസ്ഥാനത്ത് കടന്നുകയറി പൊന്നാട അണിയിച്ച് ആദരിച്ച I P S ഉദ്യോഗസ്ഥനെ തന്നെ ശബരിമല കോർഡിനേറ്ററാക്കിയതും ഉൾപ്പെടെ അയ്യപ്പ ഭക്തരുടെ രോഷത്തിന് കാരണമായിട്ടുണ്ട്. ഈ I P S ഉദ്യോഗസ്ഥന് ഇങ്ങനെയൊരു ചുമതല നൽകാൻ ഇടപെട്ടതും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി തന്നെയാണെന്ന് കൂടി ഓർക്കണം. ആർ എസ് എസ് അജണ്ട പഠിപ്പിക്കാനാണ് പി എം ശ്രീ പദ്ധതി എന്ന് ഇടതുപക്ഷം പറയുമ്പോൾ അതേ പദ്ധതി തന്നെ കേരളത്തിൽ നടപ്പാക്കാൻ ശ്രമിച്ചതും C P M M P ആയ ജോൺ ബ്രിട്ടാസ് തന്നെ ഇതിന് മധ്യസ്ഥത വഹിച്ചതും കൂടിയായപ്പോൾ ഒപ്പമുള്ളവരും ഇടതുപക്ഷത്തെ കൈവിടുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് സി പി എം ശക്തി കേന്ദ്രമായ കൊല്ലം, കോഴിക്കോട് ജില്ലകളിൽ പോലും ഇങ്ങനെയൊരു വിധി പ്രകടമായിരിക്കുന്നത്. മലബാറിലെ സി പി എം കോട്ടകൾ പോലും കുലുക്കുന്ന കാഴ്ചയാണ് ഈ തിരഞ്ഞെടുപ്പിൽ ദൃശ്യമായിരിക്കുന്നത്. ആർ എസ് എസും ബി ജെ പിയുമാണ് ഇടതുപക്ഷത്തിന്റെ പ്രധാന ശത്രു എന്ന നിലപാട് മാറ്റുന്ന തരത്തിൽ സർക്കാരും സി പി എം നേതൃത്വവും പെരുമാറിയതാണ് പ്രധാനമായും ഈ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ അടിത്തറ ഇളക്കിയിരുന്നത്. ഭൂരിപക്ഷ പ്രീണനമായാലും ന്യൂനപക്ഷ പ്രീണനമായാലും ഇടതുപക്ഷം അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. ജാതിമത ശക്തികളെ നേരിട്ടാണ് ഇടതുപക്ഷം കേരളത്തിൽ വേരുറപ്പിച്ചത്. ഈ നിലപാട് മാറ്റുന്നത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നതിന് തുല്യമാണെന്നതും ഇനിയെങ്കിലും ഓർത്താൽ അവർക്ക് നന്ന്. കേരള രാഷ്ട്രീയത്തിൽ അസാധ്യമെന്ന് കരുതിയ പലതും യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് BJP. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നടത്തിയ മുന്നേറ്റം കേരളത്തിൽ ഒരു പുതിയ രാഷ്ട്രീയ യുഗം പിറക്കുന്നതിന്റെ സൂചന തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഭയവും ഭീഷണിയുമെല്ലാം ഇനി പഴങ്കഥയാകുകയാണ്. കമ്മ്യൂണിസ്റ്റ് കോട്ടകൾ തകർത്താണ് ബി ജെ പിയുടെ ഈ ചരിത്ര വിജയം. പരമ്പരാഗതമായി സി പി എമ്മിന്റെ കുത്തകയായിരുന്ന കോട്ടകളിൽ പോലും താമര വിരിഞ്ഞു. ഇത് ഭീഷണിയുടെയും രാഷ്ട്രീയം ജനങ്ങൾ തള്ളിക്കളഞ്ഞു എന്നതിന്റെ വ്യക്തമായ പ്രഖ്യാപനം തന്നെയാണ്.
കേരള രാഷ്ട്രീയത്തിൽ ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് കൊല്ലം ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് ശക്തി കേന്ദ്രമായ കടയ്ക്കൽ പഞ്ചായത്തിൽ B J P account തുറന്നു. ഈ വിജയം നിസാരമല്ല. കഴിഞ്ഞ തവണ സമ്പൂർണ്ണ ഭരണം നേടിയ എൽ ഡി എഫിന്റെ തട്ടകത്തിൽ സി പി എമ്മിന്റെ ഭീഷണികളെയും കൊലവിളികളെയും തള്ളി മാറ്റിയാണ് ഈ വിജയം. ഇത് ജനാധിപത്യത്തിലും വികസനത്തിലും വിശ്വസിക്കുന്ന സാധാരണക്കാർ ബി ജെ പിക്ക് നൽകിയ പിന്തുണയാണ് വ്യക്തമാക്കുന്നത്. രക്തസാക്ഷി മണ്ണിലെ വിജയം. കണ്ണൂരിലെ കൂത്തുപറമ്പ് നഗരസഭയിലെ പാലാപ്പറമ്പ് വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥി നേടിയ വിജയം കേരളത്തിൽ ബി ജെ പിയുടെ സ്വാധീനം വടക്കൻ ജില്ലകളിലേക്കും വ്യാപിക്കുന്നു എന്നതിന്റെ സൂചന തന്നെയാണ്. രക്തസാക്ഷിത്വത്തിന്റെ പേര് പറഞ്ഞ് വോട്ട് നേടിയ ഒരു പ്രദേശത്ത് ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞത് ജനങ്ങളുടെ മനോഭാവത്തിൽ വന്ന വിപ്ലവകരമായ മാറ്റം തന്നെയാണ്. സി പി എമ്മിന്റെ അടിത്തറയിളകിയ കോട്ടകൾ പ്രാദേശിക ജനവികാരം തള്ളിക്കളഞ്ഞുള്ള ഇത്തരം ധാർഷ്ട്യം ഭരണവിരുദ്ധ വികാരം തന്നെ ആളിക്കത്തിച്ചു. ഭീഷണി രാഷ്ട്രീയം. എതിർ രാഷ്ട്രീയ പാർട്ടികളോട് സി പി എം നടത്തുന്ന ഭീഷണി രാഷ്ട്രീയവും കൊലവിളി സംസ്കാരവും കേരളീയ സമൂഹം തള്ളിക്കളഞ്ഞു എന്നതിന്റെ തെളിവാണ് കടയ്ക്കലിലെ ഈ മിന്നും വിജയം. സി പി എമ്മിന്റെ ഏകാധിപത്യ മനോഭാവത്തോടുള്ള മറുപടിയാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലം. ഈ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ഫലം ഒരു കാര്യം വ്യക്തമാക്കുന്നു. പാർട്ടി കോട്ടകളിലെ ഈ തകർച്ച കേവലം വോട്ടെണ്ണിലെ കണക്കുകൾ മാത്രമല്ല, ഇത് ഭീഷണിയുടെ രാഷ്ട്രീയം തങ്ങൾക്കിനി വേണ്ട എന്ന് കേരളത്തിലെ സാധാരണ ജനം എടുത്തു പറഞ്ഞ വിധി ന്യായമാണ്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.